Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English Medium School, Chakkarakkal.
കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ കൺവെൻഷൻ കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് അസ്വസ്ഥതകൾ ഉടലെടുത്തിരിക്കുകയാണ്. കാശ്മീരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം ഒരിക്കലും പാടില്ലാത്തതാണ്. എന്നാൽ ഒരിക്കലും ഭീകരവാദത്തോട് സന്ധിയില്ല. ഇത്തരക്കാരെ വേരോടെ പിഴുതെറിയണം. പോലീസും പട്ടാളവുമെല്ലാം അതാണ് ഉദ്ദേശിക്കുന്നതും. മതപരമായ കടുംപിടുത്തമാണ് ഭീകരവാദത്തിന് കാരണമാവുന്നത്. ഭീകരവാദികൾക്ക് മതമില്ല, മറിച്ച് അവർക്ക് താവളം കിട്ടാൻ മതത്തെ കൂട്ടുപിടിക്കുകയാണെന്നും ഒരു മതവും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ടീച്ചർ പറഞ്ഞു.
ഭീകരവാദത്തോട് യാതൊരു സന്ധിയുമില്ല. ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും സമൂഹത്തിൽ മുളയോടെ വേരോടെ പിഴുതെറിയാനും ക്രമസമാധാനം പാലിക്കാനും ഉത്തരവാദപ്പെട്ടവരാണ് ഇവിടെ ഇരിക്കുന്നത്. പോലീസായാലും പട്ടാളത്തിൻ്റെ വിഭാഗങ്ങളായാലും എല്ലാം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ ആ ഭീകരർ എന്തിനു വേണ്ടിയാണ് കടന്നു വന്ന് നമ്മുടെ രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിച്ചത്, അതേക്കുറിച്ചെല്ലാം വിശദമായ അന്വേഷണം നടത്തണം. പ്രഥമമായിട്ടുള്ളത് ഭീകരവാദത്തിനെതിരെ ശക്തമായി ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. പലപ്പോഴും കടുത്ത മതപരമായിട്ടുള്ള കടുംപിടുത്തമാണ് ഭീകരവാദികളെ സഹായിക്കാൻ പ്രേരക ശക്തിയായിട്ട് മാറുന്നത്. മതപരമായ കടുംപിടുത്തം ഉണ്ടാക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ മതപരമായിട്ടുള്ള സഹിഷ്ണുതയും പരസ്പര വിശ്വാസവും, എല്ലാ മതത്തിൻ്റെയും പ്രസക്തി ഒന്നാണ്, ഒരു മതവും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പഠിപ്പിക്കാൻ നല്ല.
ചടങ്ങിൽ കണ്ണൂർ range D I G G H Yathish Chandra, city police commissioner Nitin Raj എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് വി വി സന്ദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. Additional S P K V Venugopal, A S P P B Kiran, A C P Joshi Jose, A V John, ഭാരവാഹികളായ P Rameshan, P V Rajesh, Shaiju Machathi, T Prajeesh, O V Janardhanan, M Raji, P A Binumohan, K P Aneesh, K Priyesh, K C Sukesh, Akhil Raveendran എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.